The past never stays silent. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല. അതെ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഫേസ്ബുക്ക് പേജിൽ കുറിച്ച ഒരു വാചകമാണ്. എന്തിനെ പറ്റിയാന്നൊക്കെ നമുക്ക് ഏവർക്കും മനസ്സിലായി കഴിഞ്ഞാണ്. ദൃശ്യം ത്രീ കൺഫേംഡ്. അതെ, ഏ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പല്ലേ ആ ജിത്തു ജോസഫ് സാറിനോട് ദൃശ്യം ത്രീ ഉണ്ട് എന്നുള്ള രീതിയിൽ, അതായത് ലാലേട്ടൻ ബറോസിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ദൃശ്യം ത്രീ വരും എന്നുള്ള രീതിയിൽ. അതിനെ ചൂടുപിടിച്ച് ജിത്തു ജോസഫ് സാറിനോട് ദൃശ്യം ത്രീ വരുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയും അദ്ദേഹം പറഞ്ഞു ഇല്ല, അതിന്റെ കഥയൊന്നും ആയില്ല, അങ്ങനെ അങ്ങനെ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുകയും ചെയ്ത ഒരു സംഭവം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ചെയ്ത് ലാലേട്ടന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ആന്റണി പെരുമ്പാവൂർ സാർ, ആ, ലാലേട്ടൻ, അതുപോലെ തന്നെ ജിത്തു ജോസഫ് ഇവരൊക്കെ നിൽക്കുന്ന ആ ഒരു ഫോട്ടോ വന്നിരിക്കുകയാണ്. സോ എന്തായാലും ദൃശ്യം ത്രീ വരുമ്പോൾ എന്താണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്, എപ്പോഴായിരിക്കും ഈ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ പറ്റി ചിന്തിക്കാണ്ട് എന്തായിരിക്കും ഇത്തവണ Georgekutty എന്തായാലും ഇപ്പോൾ ദൃശ്യം ത്രീ എന്ന് പറഞ്ഞ് ഇങ്ങനെ കേട്ടപ്പോൾ തന്നെ ഫസ്റ്റ് മൈൻഡിൽ ഇത്തവണ Georgekutty കുടുങ്ങി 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 ഉറപ്പിച്ചോ കുടുങ്ങി എന്നുള്ളൊരു ആ, രീതിയിൽ തന്നെയാണ്. അതിന്റെ ടാഗ് ലൈനും നോക്കുമ്പോൾ നമ്മൾ സത്യം മ- അതായത് നമ്മൾ പല രീതിയിലും കേൾക്കാറുണ്ട്, സത്യം ഒരിക്കലും മറഞ്ഞിരിക്കില്ല, എന്നെങ്കിലും അത് മറ നീക്കി പുറത്തു വരും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ഒരു ഡയലോഗും. അതായത് ഭൂതകാലം എപ്പോഴും നിശബ്ദമായിരിക്കില്ല, എന്നെങ്കിലും ഒരു ദിവസം ആ, അത് ആ നിശബ്ദത ഭേദിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു പോസ്റ്റിലും കൊടുത്തിട്ടുള്ളത്. സോ ഒബ്വിയസ്ലി എന്താണ് നമുക്ക് ഈ ഒരു സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളത്, ദൃശ്യം ടു നമ്മൾ അതായത് ഏഹ്, ഒന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ദൃശ്യത്തോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം ഒന്നും ആയിരിക്കില്ല ദൃശ്യം ടൂവിലാണെങ്കിലും ത്രീ ടൂവിലാണെങ്കിലും വന്നിട്ടുണ്ടായിരുന്ന സംഭവം. അത് കംപ്ലീറ്റ്ലി ആ ഒരു സംവിധായകൻ ജിത്തു ജോസഫ് എന്ന് പറയുന്ന ആ ഒരു മാന്ത്രികന്റെ കയ്യിലുള്ള ഒരു സംഭവമാണ്. അദ്ദേഹം എന്തായാലും കുറേ സംഭവങ്ങളും, അതായത് കുറേ ഇതിന്റെ ഇങ്ങനെ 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 എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ മൈൻഡ് ഇട്ടിട്ടായിരിക്കും ഈ ഒരു അനൗൺസ്മെന്റ് എന്തായാലും വന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ രണ്ട് പാർട്ടുകളും വൻ വിജയമായ, അതായത് ഒ ടി ടിയിൽ ഇറങ്ങിയതാണ് ദൃശ്യം ടു എന്ന് പറയുന്നത്. വൻ ഹിറ്റായ രണ്ട് പാർട്ടുകളുള്ള ഒരു മൂവിയുടെ മൂന്നാമത്തെ പാർട്ടാണ്. ഒബ്വിയസ്ലി ആ പ്രഷറും അദ്ദേഹത്തിനുണ്ടാവും. അപ്പം വെറുതെ ഒരു സ്റ്റോറിയൊക്കെ കിട്ടി, അല്ലെങ്കിൽ ഒരു വെറുതെ എന്തിനോ ഒരു പേരിന് വേണ്ടി ഒരു മൂന്നാം ഭാഗം എടുക്കും എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കുകയേ വേണ്ട. അങ്ങനെ ഒരു കാര്യം എന്തായാലും അവർ ചെയ്യില്ല എന്ന് നമുക്ക് വിചാരിക്കാം. സോ ദൃശ്യം ത്രീ അങ്ങനെ വരികയാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ഇപ്രാവശ്യം Georgekutty പിടിക്കപ്പെടുവോ? അതുപോലെ ഈ കഥ എങ്ങനെയായിരിക്കും ഇനി പോകാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമ്മുടെയൊക്കെ മൈൻഡിൽ ഇങ്ങനെ പോകും. എവിടെയായിരിക്കും എന്നാലും ആ അസ്ഥി വരെ അവിടെ നിന്ന് എടുത്ത് ആ ഒരു രീതിയിൽ ഇതാക്കി, ഇനി എന്ത് തുമ്പായിരിക്കും, ഇനി ഇത് വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, അങ്ങനെ കൊണ്ടുവന്നാൽ അത് ദൃശ്യം ടു ടു പോലെ ആവില്ല, അതായത് വേറെ ആരെങ്കിലും കണ്ടു, ഇനി വേറെ എന്തെങ്കിലും ഫോറൻസിക് ആയിട്ടുള്ള തെളിവുകൾ കിട്ടുമോ, അതോ ആരെങ്കിലും സത്യ സത്യം വിളിച്ചു പറയുമോ, അതോ ഏഹ്, Georgekutty സത്യം ഏഹ്, വിളിച്ചു പറയുമോ, ഇനി ഇതൊന്നും അല്ലാണ്ട് വേറൊരു സ്പിൻ ഓഫ് എന്നുള്ള രീതിയിൽ വേറൊരു രീതിയിലുള്ള കഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ നാലാം ക്ലാസ്സുകാരൻ പോവോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും ഒക്കെ നമ്മുടെയൊക്കെ മൈൻഡിലൂടെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സോ എന്തായാലും ഏഹ് ഡിസംബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഗലാട്ട പ്ലസിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിലാണ് ലാലേട്ടൻ ദൃശ്യം ത്രീനെ പറ്റി ആദ്യം ഒരു കൺഫർമേഷൻ അല്ലെങ്കിൽ ഞങ്ങളത് ആലോചിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, രണ്ടായിരത്തി പതിമൂന്ന്, യെസ്, രണ്ടായിരത്തി പതിമൂന്നിലല്ലേ സിനിമ? യെസ്, രണ്ടായിരത്തി പതിമൂന്നിലാണ് മലയാളത്തിൽ ദൃശ്യം എന്ന് പറയുന്ന മൂവി ഇറങ്ങുന്നത്. ആ സിനിമ ആ, വലിയ എക്സ്പെക്റ്റേഷനോട് കൂടി ഇറങ്ങിയ ഒരു സിനിമയൊന്നും ആയിരുന്നില്ല. ആ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് അതിന്റെ എക്സ്പെക്റ്റേഷനോ അതിന്റെ ആ ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഒരു ആ, മാസ് ആ, അല്ലെങ്കിൽ വലിയൊരു മാസീവ് പടമായിട്ടൊന്നും വന്ന പടമല്ല ദൃശ്യം എന്ന് പറയുന്ന പടം. അത് മൗത്ത് പബ്ലിസിറ്റിയിൽ വളരെ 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 ഹൈ എൻഡിലേക്ക് പോയ ഒരു പടമാണ് ദൃശ്യം എന്ന് പറയുന്നത്. സോ അതിന്റെ ഒരു സ്പിൻ, അതിന്റെ ഒരു മൂന്നാം ഭാഗം വരിക എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും Georgekutty ഇനി പിടിക്കപ്പെടാൻ പോകുന്നത്, ആരായിരിക്കും ഇതിനൊക്കെ കാരണക്കാരനാവുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.